ആഭ്യന്തര വകുപ്പിൽ കടുത്ത നിയന്ത്രണം. വിവരങ്ങൾ ചോരുന്നത് ഒഴിവാക്കാനാണ് നിർദ്ദേശം. മുഖ്യമന്ത്രി നേരിട്ട് നൽകുന്ന നിർദ്ദേശങ്ങൾ പോലും ചോരുന്നു. വിവരങ്ങൾ ചോർന്നാൽ ഫോൺ രേഖകൾ ഉൾപ്പെടെ പരിശോധിക്കും. രാജീവ് ചേരുന്ന വിവരങ്ങളുമായി. രാജീവ്, ഈ വിവരങ്ങൾ ഏതു വഴിയിൽ കൂടെ ചോരുന്നു, ഏതൊക്കെ വിവരങ്ങളാണ് ചോരുന്നത്? അപ്പൊ ഇതെല്ലാം ഇതിന്റെ ഭാഗമായി വെളിച്ചത്ത് വന്നിട്ടുണ്ടാകുമല്ലോ, എന്തൊക്കെ കാര്യങ്ങളുണ്ട്?
വീണ, കഴിഞ്ഞ കുറേ നാളുകളായി സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന നിരവധി സംഭവങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനം ഡിവൈഎസ്പിമാരുടെ സ്ഥലം മാറ്റ പട്ടിക മുഖ്യമന്ത്രി നേരിട്ട് മടക്കിയതാണ്. സി പി എം നിർദ്ദേശമനുസരിച്ച് മാത്രമാകും ഇനി സ്ഥലം മാറ്റങ്ങൾ നടത്തുക എന്ന് മുഖ്യമന്ത്രി ഉൾപ്പെടെ തീരുമാനമെടുത്തിരുന്നു. ഇതിന് കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തിരിച്ചടിയാണ്. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിലും സംസ്ഥാന സമിതിയിലും വലിയ വിമർശനം തന്നെ മുഖ്യമന്ത്രിക്ക് നേരിടേണ്ടി വന്നിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ചിലരും അതുപോലെ തന്നെ സംസ്ഥാന പോലീസിലെ ഒരു ഉന്നതനും ചേർന്നാണ് സ്ഥലം മാറ്റങ്ങൾ നിശ്ചയിക്കുന്നത്. അതിൽ സി പി എമ്മിന് യാതൊരു പങ്കുമില്ല എന്ന വിമർശനമായിരുന്നു പ്രധാനമായും ഉയർന്നത്. ഇതോടെയാണ് ഏതായാലും ഈ സി പി എം നേരിട്ട് നൽകുന്ന പട്ടികയ്ക്കനുസരിച്ച് സ്ഥലമാറ്റങ്ങൾ നടത്തിയാൽ മതിയെന്ന തീരുമാനത്തിലേക്ക് മുഖ്യമന്ത്രി എത്തിയത്. ഈ വിഷയം Janam T വിയാണ് പുറത്തുവിട്ടത്. പിന്നാലെ മറ്റു മാധ്യമങ്ങളും ഇത് ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴും പോലീസിലെ സ്ഥലമാറ്റങ്ങൾ എങ്ങുമെത്താതെ അനിശ്ചിതമായി നീണ്ടുപോകുന്ന ഒരവസ്ഥയാണ്. എസ് എച്ച് ഒമാരുടെയും ഡി വൈ എസ് പിമാരുടെയും സ്ഥലമാറ്റങ്ങൾ ഇതുവരെ നടന്നിട്ടില്ല. സി പി എം ജില്ലാ സെക്രട്ടറിമാർ പട്ടിക നൽകാത്തതാണ് ഇതിന് പ്രധാന കാരണം. ഇതിനുശേഷമാണ് ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാനുള്ള തീരുമാനം, അത്തരമൊരു നീക്കം സർക്കാർ എടുത്തത്. ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം ആഭ്യന്തര വകുപ്പിൽ നിന്ന് തന്നെയാണ് പുറത്തു പോയത് എന്ന് തെളിയിക്കുന്ന രേഖകൾ പുറത്തു വന്നിരുന്നു. ഇതിനുശേഷമാണ് കണ്ണൂർ ജയിൽ സൂപ്രണ്ട് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് പോലീസിന് നൽകുകയും ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ പുറത്തു വന്നതും സർക്കാരിനെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കിയിരുന്നു. മാത്രമല്ല, ഈ പോലീസുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന മറ്റു സംഭവങ്ങളുമായി ബന്ധപ്പെട്ടുമൊക്കെ ആഭ്യന്തര വകുപ്പിൽ നിന്ന് കൃത്യമായി വിവരങ്ങൾ ചോരുന്നു എന്നാണ് സർക്കാരിന്റെ വിലയിരുത്തൽ. മുഖ്യമന്ത്രി നേരിട്ട് നൽകുന്ന നിർദ്ദേശങ്ങൾ പോലും കൃത്യമായി ചോരുന്നു എന്ന വിലയിരുത്തലിലേക്ക് സർക്കാർ എത്തുകയാണ്. ഇതിന്റെ ഭാഗമായാണ് ആഭ്യന്തര വകുപ്പിൽ ആദ്യഘട്ടമായി നടപടികൾ കടുപ്പിച്ചിരിക്കുന്നത്. നിലവിൽ ഉദ്യോഗസ്ഥർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സി സി ടി വി നിരീക്ഷണം കൂടുതൽ കർശനമാക്കും. മാത്രമല്ല, ഈ ആഭ്യന്തര വകുപ്പിൽ നിന്ന് വിവരങ്ങൾ ചോരുന്നതായി സംശയമുണ്ടായാൽ ആ ഉദ്യോഗസ്ഥരുടെ ഫോൺ രേഖകൾ ഉൾപ്പെടെ പരിശോധിക്കാനുള്ള നീക്കത്തിലേക്ക് സർക്കാർ കടന്നിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം പോലീസിന് നൽകും. മാത്രമല്ല, പോലീസ് സേനയിൽ നിന്ന് വിവരങ്ങൾ ചോരുന്നത് തടയാനാവശ്യമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തണമെന്ന് സംസ്ഥാന പോലീസ് മേധാവിക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പോലീസിലെ ചില വാട്സപ്പ് ഗ്രൂപ്പുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വിവരങ്ങൾ പുറത്തു പോകുന്നു എന്നാണ് പ്രധാനമായും സർക്കാർ സംശയിക്കുന്നത്. ആ രീതിയിൽ പരിശോധന നടത്താനുള്ള നിർദ്ദേശമാണ് നിലവിൽ സംസ്ഥാന പോലീസ് മേധാവിക്ക് നൽകിയിരിക്കുന്നത്. സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന സംഭവങ്ങളും അതുപോലെ തന്നെ അതിന്റെ തെളിവുകളുമൊക്കെ ഏത് രീതിയും പുറത്തു വരുന്നത് തടയുകയാണ് സർക്കാരിന് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. അത്തരത്തിലുള്ള നീക്കത്തിലേക്ക് സർക്കാർ കടന്നിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം തന്നെയാണ് ഇത്തരത്തിലുള്ള നീക്കങ്ങളിലേക്ക് സർക്കാർ കടന്നിരിക്കുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ആദ്യഘട്ടമായി ആഭ്യന്തര വകുപ്പിൽ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിൽ നിയന്ത്രണങ്ങൾ കടുപ്പിക്കുന്നു. തൊട്ടു പിന്നാലെ പോലീസിലും നിയന്ത്രണങ്ങൾ കടുപ്പിക്കുകയാണ്. യാതൊരു തരത്തിലും സർക്കാർ പുറത്തിറക്കുന്ന രേഖകൾ മാധ്യമങ്ങൾക്കുൾപ്പെടെ ലഭിക്കാതിരിക്കുക എന്ന് തന്നെയാണ് ഇതിലൂടെ സർക്കാർ ലക്ഷ്യം ഇടുന്നത്. മാത്രമല്ല, പ്രതിപക്ഷ സംഘടനകളുടെ ചില ഉദ്യോഗസ്ഥർ, അതായത് ആ രീതിയിലുള്ള ചില ഉദ്യോഗസ്ഥരാണ് ഈ വിവരങ്ങൾ ചോർത്തി നൽകുന്നത് എന്ന സംശയം കൂടി സർക്കാരിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം കടുത്ത നടപടികളിലേക്ക് നിലവിലിപ്പോൾ കടന്നിരിക്കുന്നത്. വീണ.
ശരി രാജീവ്.